അപ്പം തൊഴിലാളി സംഘടനയുടെ ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ള സംഘടനയുടെ മഹാസംഗമം, 5000 പേരോളം പങ്കെടുക്കുന്ന മഹാസംഗമത്തിൻ്റെ സ്റ്റേജാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. എല്ലാ ഒരുക്കങ്ങളും ഇന്ന് രാത്രിയോടുകൂടി ഒരുക്കങ്ങൾ പൂർത്തീകരിക്കാനുള്ള നടപടിക്രമവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, വലിയ സ്റ്റേജ്. ഈ സ്റ്റേജിൽ ഓരോ ഓരോ ആളുകളെ എത്തിക്കുന്നതും പ്രത്യേക രീതിയിൽ തന്നെയാണ്. നമുക്ക് ഓരോ സംഘടനയിലെ ആളുകളെയും പ്രസിഡന്റും സെക്രട്ടറിയും എത്തിക്കുന്ന പ്രത്യേക രീതിയിൽ തന്നെയാണ് ഈ സ്റ്റേജിലേക്ക് വിളിക്കുന്നത്. ഇതിന് ശേഷമായിരിക്കും സമ്മേളനം ആരംഭിക്കുക എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും വലിയ എല്ലാ ഭാരവാഹികളും ഇവിടെ ഉണ്ട്. ഇവരെല്ലാവരും ഇതിൻ്റെ ഓരോ കാര്യങ്ങളും സംസാരിച്ച് കൃത്യതയോടുകൂടി ഉള്ള പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം സിബി മലയിലും ബി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ വലിയ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നാളത്തെ ഓരോ പരിപാടികളും എങ്ങനെ നിയന്ത്രിക്കണമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മെയിൻ ഭാരവാഹികളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു റൗണ്ട് റിഹേഴ്സൽ പൂർത്തീകരിച്ചു. എന്ന് വെച്ചാൽ ഡാൻസ് ഉണ്ട്, സ്വാഗതഗാനമുണ്ട്. ഇതിനുള്ള എല്ലാ റിഹേഴ്സലും ഇപ്പോൾ പൂർത്തീകരിച്ച് അവസാന മിനുക്ക് പണിയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം ഇതിൻ്റെ ഗംഭീരമായ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, അവസാന മിനുക്ക് പണിയിലാണ് ഇപ്പോൾ ഇവരെല്ലാവരും നിൽക്കുന്നത്. ഉണ്ണിച്ചേട്ടാ, ഗംഭീരമായിട്ട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ, പൊടിയുള്ളതുകൊണ്ടാണ് കേട്ടോ മാസ്ക് വെച്ചിരിക്കുന്നത്. നന്നായി നടക്കുന്നു
നന്നായി നടക്കുന്നു. ഒരു 5000 പേര് എന്തായാലും 5000 പേര് പ്രതീക്ഷിക്കുന്നു.
എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രാവിലെ 9 മണി തൊട്ട് രജിസ്ട്രേഷൻ, രാവിലെ പറഞ്ഞ രാവിലെ 9 മണി തൊട്ട് രജിസ്ട്രേഷൻ. കൃത്യം സ്റ്റേജിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്
10:45 11 കൂടി തുടങ്ങാമെന്ന് പ്രതീക്ഷിക്കുന്നു.
തുടങ്ങാമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
10:30
എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിരിക്കുന്നു.
കാണുന്നില്ലേ?
തീർച്ചയായിട്ടും എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ, അത് തന്നെ 11 മണിയോടുകൂടി സ്റ്റേജിൽ പരിപാടികൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പം സിബി മലയിൽ സാറ് ഇവിടെ ഉണ്ട്. എന്തായാലും സിബി മലയിൽ സാറിനടുത്ത്, സാറ് ഗംഭീര ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സാറേ,
പറയുമൊന്ന് നാളത്തെ പരിപാടികളെ കുറിച്ച്.
നാളത്തെ പരിപാടി ഫെഫ്ക എല്ലാം കിട്ടുമോ? ഫെഫ്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ഇവൻ്റാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇതുവരെയും ഈ 16 വർഷങ്ങൾക്കുള്ളിൽ ഫെഫ്കയുടെ വളർച്ചയുടെ ഒരു നാഴികക്കല്ലായിട്ട് മാറാൻ പോവുകയാണ്. സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സാങ്കേതിക വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതി ഫെഫ്ക സംഘടിപ്പിക്കുകയാണ്. അത് ഇതിനു മുമ്പ് ഒരുപക്ഷെ മറ്റൊരു തൊഴിലാളി സംഘടനകളും ചെയ്യാത്ത, അല്ലെങ്കിൽ സിനിമയിലുള്ള മറ്റൊരു സംഘടനകളും ചെയ്യാത്ത ഒരു വലിയ കാൽവെപ്പാണിത്. സംഘടനയിലെ അംഗങ്ങൾ തന്നെ ഒരു ഫണ്ട് സ്വരൂപിച്ചിട്ട് വർഷത്തിൽ 3 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ സംഘടന നേരിട്ട് അംഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നാളെ നടക്കുന്നത്. മലയാള സിനിമ മുഴുവനും നാളെ ഈ വേദിയിൽ കേന്ദ്രീകരിക്കുകയാണ്.
ഒരു ചരിത്ര സംഭവമായാണ്.
തീർച്ചയായിട്ടും ഒരു ചരിത്ര സംഭവമാണ്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരു വലിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു ചരിത്ര സംഭവമാകുക എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഇവരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് ഇവിടെയാണ് കസേരകൾ ഇട്ടിരിക്കുന്നത്. ഈ കസേരയെല്ലാം ആദ്യം VIPs, നമ്മൾ ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് ഈ കസേരയിലിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് പിന്നിൽ അടുത്ത VIP, പിന്നീട് ഈ സംഘടനയുടെ മെയിൻ ഭാരവാഹികൾ ഇരിക്കുന്നതാണ് വൈറ്റ് ഡ്രോ. അതിൻ്റെ ബാക്കിൽ മറ്റ് ആളുകൾ ഇരിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നിലവിളക്ക് കൊളുത്തി ആണ് പരിപാടികൾ തുടക്കം കുറിക്കുന്നത്. സ്വാഗത ഗാനം ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതെല്ലാം ചിട്ടപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ ഒരു ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനൽ റിഹേഴ്സലിലേക്ക് പോകുന്നു. ഫൈനൽ റിഹേഴ്സൽ കഴിഞ്ഞതിന് ശേഷമായിരിക്കും മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നത്. എന്തായാലും ഫെഫ്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളൊരു സംവിധാനമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പം ഇതിൻ്റെ ആളുകളെല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം, ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഫെഫ്കയുടെ ഈ തൊഴിലാളി മഹാസംഗമത്തിന് തിരിതെളിയാൻ ഉള്ള സംഭവമെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. തൊഴിലാളി സമൂഹത്തിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. എന്തായാലും വലിയ ഒരുക്കങ്ങൾ, ചരിത്ര സംഭവം. കമലഹാസൻ പറഞ്ഞതുപോലെ ഇത് ലോകത്ത് ഇത് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സോഹ എങ്ങനെയുണ്ട് ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ കണ്ടപ്പോൾ?
ഒരുക്കങ്ങൾ ഉണ്ണിയേട്ടനും സിബി സാറൊക്കെ പറഞ്ഞല്ലോ.
എങ്കിലും
എല്ലാവരും 21 യൂണിയൻ്റെയും പ്രതിനിധികൾ അവരെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു എന്താ പറയുക ഒറ്റക്കെട്ടായി പരമാവധി ഇത് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. നിങ്ങളടക്കം എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് തരുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
എന്തായാലും എനിക്കൊന്ന് എല്ലാത്തിനും ചിട്ടവട്ടങ്ങളുണ്ടല്ലേ? ഇത് ഒരു ഡയറക്ഷൻ എന്ന ഭാഗമുണ്ടല്ലോ.
അത് സ്വാഭാവികമായിട്ടും ഒരു ഷോ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിപാടിയാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഡിസിപ്ലിനും അതിൻ്റേതായിട്ടുള്ളൊരു പ്ലാനിങ്ങും ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണല്ലോ.
കുറേ ഡയറക്ടർമാർ ആരാണ് ഡയറക്റ്റ് ചെയ്യുന്നതെന്ന്.
അല്ല, അത് തീർച്ചയായും ഒരു കൃത്യമായിട്ടുള്ളൊരു അച്ചടക്കത്തോടു കൂടി ഒരു സംഘടനാ സംവിധാനത്തിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു സംഘടനാ സംവിധാനത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ടുണ്ട്. ഇതിൽ ആര് വലുത് ആര് ചെറുത് എന്നൊന്നും ഒരു വ്യത്യാസമില്ല. എല്ലാവരും കൈകോർത്ത് കൊണ്ടുള്ള ഒരു ചടങ്ങായിരിക്കും നാളെ ഇവിടെ ഉണ്ടാവുക. ഇനി മണിക്കൂറുകൾ മാത്രം കഴിഞ്ഞാൽ ഫെഫ്കയുടെ ചരിത്രത്തിൽ, ഒരു തൊഴിലാളി സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു പരിപാടിക്ക് തിരിതെളിയുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഇവരുടെ ഇൻഷുറൻസ് പദ്ധതി ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് നമ്മൾ കാണുന്ന ഇൻഷുറൻസ് പദ്ധതിക്ക് ഇവർ തന്നെ, അതിൻ്റെ ഫെഫ്ക തന്നെ മുൻകൈ എടുത്ത് പൈസ സ്വരൂപിച്ചുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി എന്ന് രാവിലെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞു. എന്തായാലും ഇതിൻ്റെ പരിപാടികൾ, ചട്ടവട്ടങ്ങൾ, ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നു. നാളെ രാവിലെ 9 മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. അതിനുശേഷം 11 മണിയോട് സ്റ്റേജിൽ പരിപാടി ആരംഭിക്കും. മോഹൻലാൽ ഉൾപ്പെടെയുള്ള വലിയ താര രാജാക്കന്മാർ പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് രാവിലെ അറിഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് നാളെ ഇവരെല്ലാവരും ഇവിടെ എത്തി ഇവരെല്ലാവരും ഇതിനാശംസ നേർന്നും ഒരു ഉദ്ഘാടകൻ എന്ന കാര്യമെല്ലാം നാളെ തന്നെയാണ്. നമുക്കറിയാം ആരാണ് ഉദ്ഘാടകൻ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുന്നെങ്കിൽ നാളെ പരിപാടി കണ്ട് തന്നെ തീരുമാനിക്കുമെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്മളെ അറിയിച്ചത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്.